പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഗൂഗിളിൻ്റെ ജെമിനൈ എന്ന ടൂള് ഫുൾ സ്വിങ്ങിൽ ഇന്ത്യയിലും മറ്റു പല കൺട്രികളിലേക്കും വന്നിരിക്കുകയാണ്. നേരത്തെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗൂഗിൾ ബാർഡിനെ അവർ ഇപ്പോൾ റീബ്രാൻഡ് ചെയ്തിരിക്കുകയാണ്. ജെമിനൈ എന്നുള്ള പേരിൽ തന്നെയാണ് റീബ്രാൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പം bard.google.com എന്ന് നമ്മൾ നേരത്തെ പോയിക്കൊണ്ടിരുന്ന അതേ ലിങ്ക് അടിച്ചാലും നമുക്ക് gemini.google.com പോകുന്നതായിരിക്കും. ഇതിൻ്റെ ചില ബേസിക് ഫങ്ഷൻസ് നമുക്കൊന്ന് കാണാം. ജെമിനയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ടന്റ് ജനറേറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കമാൻഡ് കൊടുത്ത് കണ്ടന്റ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും, മലയാളത്തിലോ ഇംഗ്ലീഷിലോ. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനാണെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ കമാൻഡ്, ഫേസ്ബുക്ക് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള കമാൻഡ് നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇവിടെ ജനറേറ്റ് ചെയ്ത് തരുന്നത് ഇംഗ്ലീഷിലായിരിക്കും. ഇനി നമുക്ക് മലയാളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഇൻ മലയാളം എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇംഗ്ലീഷ് ഔട്ട്പുട്ടാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ഹെഡ്ലൈന്, ബോഡി എല്ലാം ഇത് ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്നു. അതേപോലെ ടാഗ് ലൈൻസ്, ഇപ്പോൾ 10 ടാഗ് ലൈൻസ് നമുക്ക് ഒരു ഫുട്വെയർ ബിസിനസ്സിന് വേണ്ടിയിട്ട് കണ്ടുപിടിക്കണം എന്നിരിക്കട്ടെ. 10 എണ്ണം കണ്ടുപിടിക്കുന്നത് അതിൽ നിന്ന് ഒരെണ്ണം ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ create 10 tag lines in Malayalam എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, ഒരു ഫുട്വെയർ ചെരുപ്പിൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പറ്റിയ പരസ്യവാചകങ്ങൾ അതിപ്പോൾ ജെമിനി എഴുതി തരുന്നതായിരിക്കും. ഓക്കെ, കാലുകൾക്ക് സ്വപ്നം കാണുന്നത്, നടത്തത്തിൻ്റെ ആശ്വാസം, സ്റ്റൈലിൻ്റെ പ്രകാശം, ഇതെല്ലാം മലയാളത്തിൽ കണ്ടന്റ് എഴുതി തരികയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കമാൻഡ് എന്ന് പറയുന്നത് ഇമേജ് രൂപത്തിൽ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം ഞാനിവിടെ കൊടുത്ത കമാൻഡ് എന്ന് പറഞ്ഞാൽ create a 3D render of a perfume bottle with Fragmagic as brand name. അപ്പോൾ ഇതിൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നമുക്ക് ഇമേജ് ആയിട്ടാണ് വേണ്ടുന്നത്. Okay, create a 3D render of a perfume bottle with Fragmagic as brand name, image ആണ് വേണ്ടത്. ആ കമാൻഡ് കൊടുക്കുമ്പോൾ ഓക്കെ, എനിക്കിവിടെ 4 പെർഫ്യൂം ബോട്ടിലിൻ്റെ ഇമേജുകൾ നിർമ്മിച്ചു തന്നിരിക്കുകയാണ്. അതിനകത്ത് നമ്മുടെ ഫ്രാഗ് മാജിക് എന്ന് പറയുന്ന ബ്രാൻഡ് നെയിം ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇമേജസ് ആണ്. ഇങ്ങനെയുള്ള ഔട്ട്പുട്ട്സ് നമുക്ക് ജെമിനയിൽ ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി മറ്റൊന്ന്, നമുക്കൊരു ഇമേജ് കൊടുത്തിട്ട് അതിനെ പ്രോസസ്സ് ചെയ്യാൻ പറയാനും സാധിക്കുന്നതാണ്. അപ്പം ഞാനിവിടെ ഈ ബർഗറിൻ്റെ ഈ ഒരു ഇമേജ് കൊടുത്തിട്ട് what is this image, എന്താണ് ഈ ഇമേജ് എന്ന് ചോദിച്ചപ്പോൾ ഇതൊരു സോഷ്യൽ മീഡിയ പ്രൊമോഷനാണ്, ഗാലക്സി റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പ്രൊമോഷനാണ് എന്നുള്ളത് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫോൺ നമ്പർ, വെബ്സൈറ്റ് എല്ലാം ഇതിനകത്ത് ഇവിടെ കാണിക്കും. എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു ജെമിനൈ ടൂൾ ഇത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതുകൊണ്ടൊന്നും ജെമിനൈ തീരുന്നില്ല. ജെമിനൈക്ക് ഒരുപാട് ഫീച്ചേഴ്സും കേപ്പബിലിറ്റീസും ഉണ്ട് എന്നുള്ളതാണ്. ജെമിനൈയുടെ തന്നെ അഡ്വാൻസ്ഡ് വേർഷൻ, പെയ്ഡ് വേർഷനും ഗൂഗിൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതിലേക്ക് പോകാൻ ജെമിനൈ അഡ്വാൻസിൽ ചെന്ന് നമ്മൾ അപ്ഗ്രേഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹയർ വേർഷനിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ അത് ആദ്യത്തെ 2 മാസം ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ അറൗണ്ട് 1950, 1950 രൂപ മന്ത്ലി കൊടുത്ത് ഉപയോഗിക്കുന്ന പെയ്ഡ് പ്ലാനാണ്.
ഫ്രീ പ്ലാനിൽ പ്രത്യേകിച്ച് പേയ്മെൻ്റ് ഒന്നുമില്ല. ജെമിനിയുടെ ഫ്രീ പ്ലാൻ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം Chat GPT യുടെ ഏറ്റവും പുതിയ വേർഷനായ GPT-4നേക്കാളും കേപ്പബിൾ ആണ് ജെമിനൈ എന്നാണ് വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഗൂഗിളിൻ്റെ തന്നെ ഡീപ് മൈൻഡ് എന്ന സൈറ്റിൽ കാണാൻ സാധിക്കുന്ന കേപ്പബിലിറ്റീസ് വെച്ച് നോക്കുമ്പോൾ ഈ Chat GPT 4ഉം ജെമിനിയുടെ അൾട്രാ എന്ന് പറയുന്ന മോഡലും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ജെമിനി അൾട്രായ്ക്കാണ് ഏറ്റവും കൂടുതൽ പെർഫോമൻസ് GPT-4ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്നാണ് മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ Chat GPT യും അതുപോലെ തന്നെ ഗൂഗിളിൻ്റെ ജെമിനിയും തമ്മിലുള്ള ആ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി GPT-5ഉം GPT-6ഉം ഒക്കെ ഇറങ്ങുമ്പം ഇതിനെ കടത്തി വെട്ടാൻ വേണ്ടിയിട്ട് ഗൂഗിൾ അടുത്ത വേർഷൻ ഇറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള 2 മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.